ഹിഡൻ ക്യാമറ വെച്ചിട്ട് അവരിതെല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എവിടെ പോയി ആ വിഷ്വൽസ്? എവിടെ പോയി? ഗൂഢാലോചന നടത്തിയത് മറ്റു പലരുമാണ്. പല പല താല്പര്യങ്ങൾ തമ്മിലാണ് അവിടെ ഫൈറ്റ് ഉണ്ടായത്.
ശബരിമലയിൽ നിരവധി പ്രക്ഷോഭങ്ങളും മറ്റു കാര്യങ്ങളും ഒക്കെ നടക്കുന്നതിൻ്റെ ഇടയിലാണ് binduammini കനകദുർഗയുമൊത്ത് ശബരിമലയിലേക്ക് യാത്ര തിരിക്കുന്നത്. അപ്പോൾ ആ യാത്രയുടെ ഇപ്പോൾ പല പല കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്നുണ്ട്. ആ യാത്രയെ സംബന്ധിച്ച് അതിൽ ഗൂഢാലോചനാപരമായ പല കാര്യങ്ങളും നടന്നു എന്നുമൊക്കെ പറയുന്ന നിരവധി കാര്യങ്ങൾ അതിൽ നിലനിൽക്കുന്നുണ്ട്. അപ്പോൾ ആ യാത്രയെ സംബന്ധിച്ച് സംക്ഷിപ്തമായിട്ടൊന്ന് പറയാം.
binduammini എന്ന് പറയുന്ന ഒരാൾ മാത്രമാണ് ശബരിമല യുവതി പ്രവേശനത്തിൽ ഇടപെട്ടത് എന്ന് ഒരു കാലത്തും ഞാൻ അവകാശപ്പെട്ടിട്ടില്ല. ഇപ്പോൾ ഞാൻ ശബരിമലയിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു വില്ലുവണ്ടി സമരം കേരളത്തിൽ നടത്തിയിരുന്നു. ഓക്കെ, ഒന്നാം വില്ലുവണ്ടി സമരത്തെ അനുസ്മരിപ്പിക്കുന്ന തരത്തിലേക്ക് വിവിധ ജില്ലകളിൽ നിന്ന് വന്നിട്ട് എരുമേലിയിൽ സമാപിക്കുന്ന ഒരു വില്ലുവണ്ടി സമരം, അതിൽ ഞാൻ സജീവമായിട്ട് പങ്കെടുത്തിരുന്നു. അതിനുശേഷമാണ് പല ആളുകളോടും ഇത്തരത്തിൽ ഭയങ്കര ഭീകരമായിട്ട് സ്ത്രീകൾ ആക്രമിക്കപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അത്തരമൊരു ഇൻട്രസ്റ്റ് ഞാൻ അറിയിച്ചു. അപ്പൊ അങ്ങനെ പല വിവിധ ഗ്രൂപ്പുകളും, ഇപ്പൊ മനീതിയുമായി ബന്ധപ്പെട്ട ആളുകളോട് ഞാൻ കോണ്ടാക്ട്, അവരെന്നെ ഇങ്ങോട്ട് കോണ്ടാക്ട് ചെയ്ത് സംസാരിച്ചിരുന്നു. അതുപോലെ തന്നെ അന്ന് നവോത്ഥാന കേരളം എന്ന് പറയുന്ന ഒരു ഗ്രൂപ്പിന്റെ ഭാഗമായിട്ടുള്ള ആളുകളുമായിട്ട് സംസാരിച്ചിരുന്നു. അങ്ങനെ വിവിധ ആളുകളുമായി സംസാരിച്ചൊരു കളക്റ്റീവായിട്ടാണ് നമ്മളത് പോകാൻ ശ്രമിക്കുന്നത്. ഒരുപാട് ആളുകൾ വിവിധ ജില്ലകളിൽ നിന്ന് മറ്റു സംസ്ഥാനങ്ങളിൽ നിന്ന് ഒക്കെയുള്ള ആളുകൾ ചേർന്ന് പോകാൻ ശ്രമിക്കുമ്പോൾ ഇതിനകത്ത് പല സ്ഥലങ്ങളിൽ നിന്നും ഈ പോകാൻ ശ്രമിച്ച ആളുകളെ തടയുകയും വഴിമാറ്റി വിടുകയും ആക്രമിക്കപ്പെടുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യമുണ്ടായി. അങ്ങനെയാണ് ഏറ്റവും അവസാനം ഞാനും കനകദുർഗയും മാത്രമായി അവശേഷിക്കുന്നത്. അപ്പൊ ഞങ്ങളെയും ശബരിമലയിൽ പോകാൻ ശ്രമിച്ച ഞങ്ങളെ ഒരു ഈസി ആയിട്ട് കയറ്റി വിട്ടിട്ടില്ല. അപ്പൊ നമ്മളത് ഇങ്ങനെയാണ്, നമുക്ക് സുപ്രീം കോടതി വിധിയുണ്ട്, ഞങ്ങളെ പോകാൻ അനുവദിക്കണമെന്ന് മണിക്കൂറുകളോളം നമ്മൾ ആർഗ്യൂ ചെയ്തിട്ടാണ് പമ്പയിൽ നിന്ന് നമ്മളെ കടത്തിവിടുന്നത്. അങ്ങനെ പകുതി ദൂരം ഏകദേശം എത്തുമ്പോഴേക്കും വിശ്വാസികളല്ല, വിശ്വാസികളെന്ന പേരിൽ അവിടെ പെയ്ഡായിട്ട് വന്നിട്ടുള്ള സംഘപരിവാർ പ്രവർത്തകരാണ് നമ്മളെ ആക്രമിക്കുന്നത്.
ഉണ്ട്
അത് ഓരോ താലൂക്കുകളിൽ നിന്നും ഇത്ര ഇത്ര ആളുകളെ വീതം 2000 രൂപ മിനിമം കൊടുത്ത് റിക്രൂട്ട് ചെയ്ത മനുഷ്യരാണ് ഞങ്ങളെ ആക്രമിക്കുന്നത്.
അവിടെ
ഭക്തന്മാരായ ആളുകളെ അവിടെ ദേവസ്വം ബോർഡുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവിടെ തന്നെ തടഞ്ഞു വെക്കാണ്, വിടാതിരിക്കുകയും ഒരുപാട് പേരാകുന്ന സമയത്ത് ഒന്നിച്ചിറക്കി വിടുകയും ഇവിടെ ഭയങ്കര അക്രമ കലുഷിതമായ ശരണം വിളി വരുന്ന സമയത്ത് അവരുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയാണ് അവർ ശരണം വിളിക്കുന്നത്. ആ ശരണം വിളിനെ, ഈ അക്രമകാരികളുടെ ശരണം വിളിനെ ഒന്നിച്ചു കൂട്ടി ക്രൗഡായിട്ട് നിന്നിട്ട് നമ്മളെ എതിർക്കുന്നു എന്നുള്ള ഒരു തരത്തിലുള്ള ഒരു ഇമേജ് സൃഷ്ടിക്കുകയുമാണ് അന്ന് ഭരണകൂടം ചെയ്തത്.
ഉണ്ടായത്.
ഓക്കെ, അപ്പൊ ഇതിനകത്ത് പിന്നീട് ഞങ്ങൾ ശരിക്കും അവിടേക്ക് പോകുന്ന ഞങ്ങൾ ഇതിനിടയിൽ ആദ്യ സമയത്ത് തടയപ്പെട്ട സമയത്ത് നമ്മളെ മെഡിക്കൽ കോളേജിലേക്ക് ബലം പ്രയോഗിച്ച് കൊണ്ടുപോവുക ചെയ്യുന്നത്. അവിടെ കൊണ്ടുപോയ സമയത്ത് നമ്മളെ ചീമോട്ടേറിയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് അവിടെ ചാർജിലുണ്ടായിരുന്ന പോലീസ് ഡ്യൂട്ടിയിലുണ്ടായിരുന്ന CI അടക്കമുള്ള ആളുകൾ നമ്മളെ പോകാൻ അനുവദിക്കില്ല എന്നുള്ള സ്റ്റാൻഡ് എടുക്കുമ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഞാൻ പോയേ മതിയാവൂ എന്ന് പറഞ്ഞിട്ട് ഞാൻ അവിടെ നിരാഹാരം ആരംഭിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ മണിക്കൂറുകളോളം നിരാഹാരം ഇരുന്നതിന് ശേഷമാണ് നമ്മളെ വിടാമെന്നുള്ള ഒരു പ്രോമിസ് പോലീസ് തരുന്നത്. അപ്പൊ ഞങ്ങൾ പോരാടിയിട്ടാണ് പോലീസിനെ കൊണ്ട് അത്തരം ഒരു സ്റ്റാൻഡ് എടുപ്പിക്കുന്നത്. പിന്നീട് കുറച്ച് ദിവസം കഴിഞ്ഞാൽ അനുകൂലമായ ഒരു സാഹചര്യം വന്ന സമയത്ത് ആ സമയത്ത് നമ്മൾ കയറി എന്നുള്ളത് ശരിയാണ്. പക്ഷെ ഇത് ആളുകൾ വിചാരിക്കും ആ സമയത്ത് നമ്മൾ നടന്നു പോകുമ്പോൾ, നമ്മൾ പമ്പയിൽ നിന്ന് നമ്മൾ നടന്നു പോകുന്ന സമയത്ത് നമ്മളെ ആരും എതിർക്കുന്നില്ല. നമ്മളെ ഏതെങ്കിലും ആളുകൾ നമ്മൾക്കെതിരെ ബോംബെറിയോ തേങ്ങയെറിയോ കല്ലെറിയോ ഒന്നും ചെയ്യുന്നില്ല. കാരണം ആ സമയത്ത് അവിടെ ഭക്തന്മാരായ ആളുകൾ ഉണ്ടായിരുന്നുള്ളൂ. പെയ്ഡ് ആയിട്ടുള്ള ആളുകൾക്ക് നമ്മൾ അവിടെ എത്തുന്നത് വിവരം കിട്ടാത്തതുകൊണ്ട് ആ ആളുകൾക്ക് അവിടെ എത്തിച്ചേരാൻ പറ്റിയിട്ടില്ല. അവർ ഞങ്ങൾക്ക് വെള്ളം തരുന്നുണ്ട്, കുടിക്കാനുള്ള വെള്ളം തരുന്നുണ്ട്, ഞങ്ങൾ അവിടുത്തെ കച്ചവടക്കാർ നമ്മളോട് സംസാരിക്കുന്നുണ്ട്, ഇതൊക്കെ ചെയ്യുന്നു. വളരെ നോർമലായി ഞങ്ങൾ പോയി വരികയാണ് ആ സമയത്ത് സംഭവിച്ചത്. പക്ഷെ തെറ്റായ രീതിയിലേക്ക് ചർച്ച ഡെവലപ്പ് ചെയ്തുകൊണ്ട് ഈ ആളുകൾ ഇങ്ങനെ വരുന്നത്. ഇതിനിടയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഒരു കാര്യം, ഞങ്ങളുടെ ആദ്യ യാത്രയിൽ ഞങ്ങൾ നിലയ്ക്കൽ നിന്ന് KSRTC ബസ്സിനാണ് പോകുന്നത്. ആ സമയത്ത് ഈ പറയുന്ന പ്രമുഖ ചാനലായ 24 ചാനലിന്റെ റിപ്പോർട്ടേഴ്സ് നമ്മളെ ഫോളോ ചെയ്യുന്നുണ്ട്. അവരോട് നമ്മൾ പറഞ്ഞല്ലോ നമ്മൾ പോകുന്നുണ്ടെന്ന്. അപ്പൊ അവര് ഹിഡൻ ക്യാമറ വെച്ചിട്ട് അവരിതെല്ലാം ഷൂട്ട് ചെയ്തിട്ടുണ്ട്. എവിടെ പോയി ആ വിഷ്വൽസ്? എവിടെ പോയി? 24 ചാനൽ ഞങ്ങൾ ബസ്സിൽ യാത്ര ചെയ്ത് പമ്പ വരെ എത്തുന്നതും പമ്പയിൽ പമ്പാ നദിയിൽ ഇറങ്ങി ഞങ്ങൾ മുഖം കഴുകുന്നതും ഞങ്ങൾ നടന്നു പോകുന്നതും ഒക്കെ ആയിട്ടുള്ള വിഷ്വൽസ് 24 ചാനലിന്റെ കൈവശമുണ്ട്. അത് എവിടെ പോയി? ഞാൻ വിശ്വസിക്കുന്നത് അതവർ വിറ്റ് കാശാക്കി. അവർക്കത് പുറത്ത് എയർ ചെയ്താൽ അവരുടെ മാത്രം കയ്യിലുള്ള എക്സ്ക്ലൂസീവ് വിഷ്വൽസ് ആണ്. അവർക്കത് എയർ ചെയ്താൽ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ലാഭം വേറെ കിട്ടുന്നിടത്ത് വിറ്റിട്ടുണ്ടാവാം. അത് എവിടെയെന്നുള്ളൊരു ചോദ്യം. അപ്പൊ ഇങ്ങനെ ഗൂഢാലോചന നടത്തിയത് മറ്റു പലരുമാണ്. മാധ്യമങ്ങളുടെ താല്പര്യം നമ്മളവിടെ കയറരുത് എന്നുള്ളതാണ്. ആരെങ്കിലും ഇങ്ങനെ എപ്പോഴും കയറാൻ വേണ്ടി ആളുകൾ പോവുകയും ഇഷ്യൂസ് ഉണ്ടാകുകയും വാർത്താ പ്രാധാന്യം നിലനിൽക്കുകയും അങ്ങനെ വിവിധ താല്പര്യങ്ങൾ, മാധ്യമങ്ങൾക്ക് അങ്ങനെ ഒരു താല്പര്യം, മറ്റ് സംഘപരിവാറുമായി ബന്ധപ്പെട്ട ആളുകൾക്ക് ഈ പ്രശ്നം ഇവിടെ ഇങ്ങനെ നിന്ന് കഴിഞ്ഞാലേ ഇവിടെ അവർക്ക് രാഷ്ട്രീയമായി വേരുറപ്പിക്കാൻ പറ്റുള്ളൂ, അത്രയും താല്പര്യം. അങ്ങനെ പല പല താല്പര്യങ്ങൾ തമ്മിലാണ് അവിടെ ഫൈറ്റ് ഉണ്ടായത്. അപ്പൊ ആ താല്പര്യങ്ങൾ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ താല്പര്യം സ്ത്രീകളെ പ്രവേശിപ്പിക്കരുത് എന്നുള്ളതാണ് മാധ്യമങ്ങളുടെ താല്പര്യമാണെങ്കിലും അതുപോലെ തന്നെ ഈ പറയുന്ന മറ്റു സംഘടനകളുടെ താല്പര്യം സ്ത്രീകൾ പ്രവേശിക്കാതെ ഇരിക്കുക എന്നുള്ളതിനായിരുന്നു അവിടെ മെജോറിറ്റി ഉണ്ടായിരുന്നത്. പക്ഷെ ഇതിനകത്ത് എനിക്ക് പറയാനുള്ളത്, സിംബോളിക്കലി ആണെങ്കിൽ പോലും ഞങ്ങൾ അവിടെ പ്രവേശിച്ചു. അതോടുകൂടി അവിടെ ഞങ്ങൾ മാത്രമല്ല ഞങ്ങൾ അങ്ങനെ വിശ്വസിക്കുന്നില്ല, ഞാൻ അവകാശപ്പെടുന്നുമില്ല ഞങ്ങളാണ് ആദ്യമായി അവിടെ ഇതിനു മുന്നേ ഞാൻ രണ്ടാമത്, ഞാൻ 3 പ്രാവശ്യം പോയിട്ടുണ്ട്. മൂന്നാമത്തെ തവണയാണ് ലാസ്റ്റ് പോകുന്നത്. രണ്ടാമത്തെ തവണ പോകുമ്പോൾ എനിക്ക് 11 വയസ്സുണ്ട്. അപ്പോഴും ഈ ഏജ് ഗ്രൂപ്പിൽ പെടുന്ന ആളല്ല ഞാൻ. ഇതിനു മുന്നേ നിരവധി സിനിമാ ഷൂട്ട് അടക്കം നടന്നിട്ടുണ്ട്. ഈ ഏജ് ഗ്രൂപ്പിൽപ്പെട്ട ആളുകൾ അവിടെ പോയിട്ട് സിനിമ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. വിവിധ സ്പെഷ്യൽ പൂജകൾക്ക് സ്ത്രീകൾ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ പല പ്രാവശ്യവും പോയി തിരിച്ചു വരുന്നവരെ അവിടെ പിടിച്ചു വെച്ചിട്ട് അറസ്റ്റ് ചെയ്തിട്ടൊക്കെയുള്ള അവിടെ തടഞ്ഞു വെച്ചിട്ടുള്ള റിപ്പോർട്ട് പോലീസിന്റെ കൈവശമുണ്ട്. അപ്പൊ ഇത് ഞങ്ങൾ മാത്രമല്ല, ഇതിനു മുന്നേ നിരവധി സ്ത്രീകൾ അവിടെ പ്രവേശിച്ചു. അപ്പം മുമ്പ് പോയപ്പോഴൊന്നും ഇല്ലാത്തൊരു പ്രശ്നം നമ്മൾ പോകുമ്പോൾ മാത്രം ഉണ്ടാകുമ്പോൾ അത് സ്പെഷ്യൽ അജണ്ടയാണ്, പ്രത്യേക അജണ്ടയാണ് ഇതിന്റെയൊക്കെ പിന്നിൽ പ്രവർത്തിക്കുന്നത്.